എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിക്കുന്നത്, നാളത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിരിച്ച് ചിരിച്ചൊരു വഴിയാവും. നമ്മുടെ മേഘനാഥനെ ആണെങ്കിലും മാനസ വിളിക്കുവാണ്, മേഘേട്ടൻ ഇങ്ങോട്ട് വരണമെന്നും പറഞ്ഞ്. അപ്പം മേഘൻ പറയുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ എന്നെ വിളിച്ചത്? ഓൾറെഡി എന്റെ കല്യാണം കഴിഞ്ഞ്, നിന്നോട് പറഞ്ഞിട്ടില്ലേ വിളിക്കല്ലെന്ന് പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കുക. അപ്പം മാനസ ക്വസ്റ്റ്യൻ ചെയ്യുവാണ്, ഇന്നേ വരെ നിങ്ങളെ ശല്യപ്പെടുത്തിയിട്ടുണ്ടോ? ഒരു കുട്ടി ഉണ്ടായിട്ട് പോലും ആ കുട്ടിയെ കൊണ്ട് നിങ്ങളുടെ വീടിന്റെ പടിവാതിക്കൽ ഞാൻ വന്ന് നിന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ എനിക്ക് കാണണമെന്ന് തോന്നിയാൽ ഞാൻ വിളിക്കും, അപ്പൊ വന്നിരിക്കണമെന്ന് പറയുവാണ്. അവസാനം മേഘനാഥൻ ഒരു നിവർത്തിയില്ലാതെ പോവാണ് മാനസയുടെ വീട്ടിലോട്ട്. മഞ്ജു ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. മഞ്ജു അപ്പൊ തന്നെ നമ്മുടെ മാർക്കോയല്ല നമ്മുടെ സാഗറിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുവാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ മേഘൻ ചോദിക്കുന്നുണ്ട് മഞ്ജുവിനോട്, മോളെ, മോളാ സാഗറിനെ വല്ലതും കണ്ടായിരുന്നോ? ഏ ഇല്ലാന്ന് പറയുന്നുണ്ട്. അവനും മറ്റേ മഹാലക്ഷ്മിയും കണ്ണനെയും പിരിക്കാൻ വേണ്ടി ഞാനല്ലായിരുന്നു അവനെ ഏർപ്പാടാക്കിയത്. അത് നടക്കാത്തതിന്റെ ദേഷ്യത്തിൽ ഞാൻ അവനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചായിരുന്നു. അവൻ അതിന്റെ വാശിക്കാ മോക്കാ മറ്റേ ഫോട്ടോ അയച്ചു തന്നെന്നൊക്കെ എൻ്റെ ഒരു മനസ്സിലുണ്ട്. ചിലപ്പോ അവനായിരിക്കും. അതുകൊണ്ട് അവനെ സൂക്ഷിച്ചോണം കേട്ടോ, അവൻ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞാലും വിശ്വസിക്കില്ലെന്ന് പറയുവാണ്. അങ്ങനെ മഞ്ജു എല്ലാം മനസ്സിൽ വെച്ചിട്ടിരിക്കുവാണ്. അങ്ങനെ മേഘൻ നമ്മുടെ സാഗറിനെ വിളിച്ച് കാര്യങ്ങൾ പറയുവാണ്. അപ്പൊ നാളത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിരിച്ചൊരു വഴിയാവും. എല്ലാവരും യൂട്യൂബിൽ വരുമല്ലോ, കറക്റ്റ് എപ്പിസോഡ് ഇപ്പൊ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് വെച്ചാല് മേഘനാഥൻ മാനസയുടെ വീട്ടിൽ നിൽക്കുമ്പം നമ്മുടെ മാർക്കോടെ സാഗറിന്റെ എല്ലാം കൂടെ പണിയാണ്. പുറത്ത് ആൾക്കാരെ വിളിച്ച് കൂട്ടുവാണ്. അപ്പൊ ആൾക്കാരെല്ലാം കൂടെ ആരാടാ അകത്ത്, ഇറങ്ങി വാടാ ഇറങ്ങി വാടാന്ന് പറയുവാണ്. ഇറങ്ങി വാടാ വാടാന്ന് പറയുമ്പോ മേഘനാഥനാണെങ്കിൽ പമ്മി പമ്മി വരുവാണ്. അപ്പൊ മാനസയാണ് ആദ്യം പോയി ഡോറ് തുറക്കുന്നത്. ആരാടി അകത്ത്, അകത്താരാടി, അവനെ ഇറക്കി വിട് എന്നും പറഞ്ഞിങ്ങനെ ആൾക്കാരെല്ലാം കുറച്ച് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം കൂടെ അയൽവക്കക്കാരെല്ലാം കൂടെ കൂടുവാണ്. കൂടിയിട്ട് മേഘനാഥനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മേഘനാഥൻ ഇങ്ങനെ കള്ളനെ കൂട്ട് പമ്മി പമ്മി വരുന്നതാണ് കാണിക്കുന്നത്. പക്ഷേ ഈ സമയത്ത് ഇവർ ഈ വിളിക്കുന്ന ചീത്തയും നാട്ടുകാരെല്ലാം കൂടെ കൂടി പഞ്ഞിക്കിടുന്നതെല്ലാം നമ്മുടെ സാഗറായിരിക്കാം അല്ലെങ്കിൽ മാർക്കോ ആയിരിക്കാം. അവര് വീഡിയോ എടുത്തിട്ട് ആ വീഡിയോ എല്ലാം മഞ്ജുവിന് അയച്ചു കൊടുക്കുവാണ്. മഞ്ജു ഇത് കണ്ടാകെ തകർന്നിരിക്കുവാണ്. കാര്യം മേഘനാഥനെ എല്ലാരും കൂടെ നാട്ടുകാരെല്ലാം കൂടെ പിടികൂടുന്ന സീനാണ്. അതിന്റെ വീഡിയോ എന്തായാലും മഞ്ജുവിന്റെ മൊബൈലിട്ടുണ്ട്. മഞ്ജു ഭദ്രകാളിയെ കൂട്ട് ഉറഞ്ഞു തുള്ളുവാണെന്ന് പറയാം. ഇനി ഞാൻ നിന്നെ വെറുതെ വിടത്തില്ലടാ, നിന്നെ ഞാൻ വെള്ളം കുടിപ്പിക്കുമെന്ന് പറയുവാണ്. ഇത് വെച്ച് ഞാൻ നിന്നെ വെള്ളം കുടിപ്പിക്കുമെന്ന് പറയുവാണ്. അപ്പം മാർക്കോ ഓൾറെഡി പറഞ്ഞാൽ നമുക്കൊരു പണി അവനിട്ട് കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഇതിനി എന്തോ ചെയ്യുന്ന അറിയത്തില്ല. മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന ആളാണ്. ഇനിയിപ്പം ഇങ്ങനെയൊക്കെ പിടിച്ചത് കൊണ്ട് ഇനി മഹാലക്ഷ്മിയെ കൊല്ലാനുള്ള അവസരം നഷ്ടപ്പെടുമോ എന്ന് അറിയത്തില്ല. എന്തായാലും കണ്ണൻ ഇന്നത്തെ എപ്പിസോഡിനകത്ത് കണ്ണന്റെ കാലിന് ഇടത്തെ കാലിനും ചലനശേഷി കിട്ടിയിട്ടുണ്ട്.
അതറിഞ്ഞ് മഹാലക്ഷ്മി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്, ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്. അപ്പൊ തോമസ് വൈദ്യന് പറയുവാണ്, അത് തീർച്ചയായിട്ടും എൻ്റെ മാത്രം കഴിവല്ല, അത് മഹാലക്ഷ്മി പ്രാർത്ഥനയും കൂടാണ്, അങ്ങനെയാണ് കണ്ണൻ ഇതെല്ലാം കിട്ടിയത്. അപ്പൊ രണ്ടാമത്തെ കാലിനും ഇതിന്റെ ചലനശേഷിയൊക്കെ തിരിച്ചു കിട്ടുന്നുണ്ട്. അപ്പൊ നാളത്തെ മേഘന്റെ കാര്യം എന്തോന്ന് അറിയത്തില്ല, കണ്ടിട്ട് തന്നെ നമുക്ക് നല്ല ചിരി വരും അത് കണ്ടാല്. എന്തായാലും മേഘനയും മാനസയും കൂടെ നാട്ടുകാരെല്ലാം കൂടെ വളഞ്ഞിട്ട് നാളെ പിടിക്കുവാണ്. അതിന്റെ വീഡിയോ എന്തായാലും മഞ്ജുവിന്റെ കയ്യിൽ എത്തുന്നുണ്ട്. ഇനി മഞ്ജു അതൊക്കെ വെച്ചിട്ട് ഇനി എന്തൊക്കെ ചെയ്യാൻ പോകുന്നെന്ന് അതൊക്കെ ഇനി വരുന്ന എപ്പിസോഡിൽ അറിയാം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.